ഞാൻ ഏട്ടനോട് മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കും.
ഉം. മൂന്ന് ചോദ്യം ചോദിച്ചോ.
ആ, അപ്പൊ ക്വസ്റ്റ്യൻ നമ്പർ ഫസ്റ്റ്.
ഫസ്റ്റ് ചോദ്യോത്തരവേളയാണ് കേട്ടാ.
ആ,
ചോദിക്ക്.
ഇപ്പൊ നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു മൂന്ന് വർഷമായി.
മൂന്ന് വർഷമായി.
ഈ മൂന്ന് വർഷം ഏട്ടൻ എന്നെ ചേർത്ത് പിടിച്ച് തന്നെയാണ് സ്നേഹിച്ചേക്കണത്.
ആ, സ്നേഹിച്ചേക്കണത്.
ഒരു ആറ് ഏഴ് വർഷമൊക്കെ ആവുമ്പോഴത്തേക്കും ഈ സ്നേഹം അങ്ങാട് ഇല്ലാണ്ടാവോ? അങ്ങനത്തെ സ്നേഹമാണോ നമ്മുടെ?
ഇല്ലാണ്ടാവൂല, ഇല്ലാണ്ടാവൂല.
ആവൂല. ഏ വേറെ ഏതെങ്കിലും പെണ്ണിനെ നോക്കേ, അല്ലെങ്കിൽ എനിക്ക് തൃപ്തിയാവാത്ത രീതിയിലുള്ള ജീവിതം ജീവിക്കേ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവോ?
എങ്ങനെ ഇല്ലാണ്ടാവും? ഉം. പെണ്ണിനെ നോക്കുമെന്ന് വെച്ചാ
ആ, ഈ ചില ആൾക്കാർ പറയില്ലേ, ഓ ഇത് അധികം നാളൊന്നും ഉണ്ടാവേന്നില്ല, അവൻ വേറൊരു എണ്ണത്തിനെ കാണുമ്പോഴേക്കും അങ്ങോട്ട് പോവും. ഏ അങ്ങനത്തെ സ്നേഹമാണോ നമ്മുടെ? അല്ലെങ്കിൽ നമ്മളെങ്ങനെ ബോണ്ടാണ്?
അത് പലരും പലരും പുറത്തിരുന്ന് കാര്യങ്ങളൊക്കെ പറയും.
ആ,
നമ്മുടെ ജീവിതം എൻജോയ് ചെയ്ത് ജീവിക്കും.
നമ്മളിപ്പൊ പോണ പോലെ തന്നെയല്ലേ മരണം വരുമ്പോ.
ഇപ്പോഴെന്നല്ല, മരണം വരെ നമ്മൾ ഇതുപോലെ സന്തോഷത്തോടെ ജീവിക്കും. മരണം എടുത്തു കഴിഞ്ഞാൽ പിന്നെ പറയാൻ പറ്റില്ല.
പിന്നെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ.
ഉം. അപ്പൊ ഇത് ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആയിരുന്നു. ഉം.
ആ, അപ്പൊ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇപ്പൊ ചില ആൾക്കാർ പറയേ, ആ ഇതുപോലെ തന്നെ ചേർത്ത് പിടിക്കുമല്ലേ, ചില ആൾക്കാർ പറയേ ആർക്കും ആരും ഒന്നും ഉണ്ടാവേന്നുമില്ല, അതുകൊണ്ട് സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി ജീവിച്ചോളണം, മറ്റൊരാൾക്ക് വേണ്ടി ജീവിതം നശിപ്പിക്കാൻ പാടില്ല, ആ അത് എന്തുവാ വിഡ്ഢിത്തോണാ കാണിക്കണത്, സ്വന്തം കാര്യം ആദ്യം സേഫ് ആക്കണം എന്നൊക്കെ പറയും.
ഉം. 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 ഉം.
അതിനോട് ഏട്ടന്റെ അഭിപ്രായം എന്താണ്?
അതിലെനിക്ക് ഒരു അഭിപ്രായമില്ല. എന്നാന്ന് പറഞ്ഞാൽ സ്വന്തം കാര്യം നോക്കി നിന്നിട്ട് കാര്യമില്ലല്ലോ.
ആ, അതെ.
കൂട്ടത്തിലിരിക്കുന്ന ആളെയും സോഫ്റ്റ് ആക്കണ്ടേ നമ്മൾ? അതാണല്ലേ ജീവിതം.
ആ, അപ്പൊ ഒരു ദാമ്പത്യം എന്ന് പറയണത് ഇപ്പൊ ഞാൻ പറയണേ എന്റെ ഇഷ്ടം മാത്രമേ ഇവിടെ നടക്കുള്ളൂ, ഏട്ടന്റെ ഇഷ്ടം നടക്കൂല എന്ന് പറയുന്നതാണ് ഒരു ദാമ്പത്യ ജീവിതം സുഖമായിട്ട് മരണം വരെ സന്തോഷമായിട്ട് പോ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണേ, മുന്നോട്ട് പോകാ, അല്ലെങ്കിൽ നിന്റെ ഇഷ്ടം അത് എന്റെയും കൂടി ഇഷ്ടമാണ്, എന്റെയും കൂടി ആവശ്യമാണ് എന്ന് ചിന്തിച്ച് രണ്ടുപേരുടെയും ഇഷ്ടം ഒരേപോലെ ഈക്വലായിട്ട് രണ്ടുപേരും കൈ മുൻകൈ എടുത്ത് മുന്നോട്ട് പോകുന്നതാണ് ഉചി ഇത് നല്ല രീതിയിൽ പോകുന്ന ദാമ്പത്യം.
ആ, അതാണ് രണ്ടുപേരുടെ ഇഷ്ടങ്ങൾ തരണം ചെയ്ത് പോകണല്ല സന്തോഷം.
ആ, അപ്പൊ ഒരു ആണും പെണ്ണും കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ നിന്റെ ഇഷ്ടം നിനക്ക്, എന്റെ ഇഷ്ടം എനിക്ക്, ആ അങ്ങനല്ലാണ്ട് മരണം വരെ നമ്മൾ രണ്ടുപേരും ഒന്നാണ് എന്നുള്ള ചിന്തകളോടുകൂടി പോയാ ഈ ദാമ്പത്യോടം വരെ എത്തും
ഉം. മരണം വരെ സന്തോഷത്തോടെ എത്തും, എത്തും.
എത്തൂലേ? അല്ലാതെ അങ്ങോട്ട് നോക്കിയിട്ട് ആ അവിടെ എനിക്ക് കൊള്ളാം, അപ്പൊ ഈ പുളിങ്കൊമ്പ് വിട്ടിട്ട് ആ വലിയ പുളിങ്കൊമ്പ് പിടിക്കാൻ പോകുമ്പോഴല്ലേ ഈ കണ്ട പ്രശ്നം മൊത്തം നടക്കുള്ളൂ.
അത് പണ്ടത്തെ ആൾക്കാർ പറഞ്ഞല്ലേ, ഇക്കരെ നിന്ന് നോക്കുമ്പോൾ അക്കരയൊക്കെ നോക്കുമ്പോൾ അവിടെ പുല്ല് കൂടുതലോ തോന്നും.
ഉം.
പക്ഷെ അവിടെ ചെല്ലുമ്പോഴായിരിക്കും പുല്ല് മൊത്തവും അകന്നകന്നിരിക്കുന്നതാണ്.
ആ, അതായത് ഇക്കരെ നിന്ന് അക്കരേക്ക് നോക്കുമ്പോ അക്കരെ പച്ച തോന്നണമെന്ന് പറഞ്ഞ പോലെ അല്ലേ?
ആ, പക്ഷെ ആ അത് തന്നെ.
ഇക്കരെ ഉണങ്ങിയും അക്കരെ പച്ചയുമായിട്ട് തോന്നുമ്പോ അപ്പുറം ചാടും.
ആ,
അപ്പൊ അവിടെ ചെല്ലുമ്പോ.
അപ്പുറം ചാടുമ്പോൾ അതിനേക്കാളും.